വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഏഴൂർ എംഡിപിഎസ് യുപി സ്കൂൾ പിടിഎയുടെ ആഭിമുഖ്യത്തിൽ മുത്തൂർ കോടോതിപ്പാടത്ത് ഈ വർഷവും നെൽകൃഷി ആരംഭിച്ചു. വിദ്യാർത്ഥികളിൽ കാർഷിക സംസ്കാരം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ദേശീയ ഹരിതസേന ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നെൽകൃഷി തുടങ്ങാൻ തീരുമാനിച്ചത്. നഗരസഭാ കൃഷി ഓഫീസർ പി.ബി. അബൂബക്കർ ഞാറ് നട്ട് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പാറപ്പുറത്ത് ഇല്ലത്തുംപറമ്പിൽ സൈനുദ്ദീൻ ആണ് തന്റെ നെൽകൃഷി കൃഷിക്കായി വിട്ടു നൽകിയത്. നഗരസഭാ കൃഷി ഓഫീസർ പി.ബി. അബൂബക്കർ ഞാറുനട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. പിടിഎ പ്രസിഡന്റ് സമീർ പാറപ്പുറത്ത് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ സീനത്ത് റഹ്മാൻ, സി നജുബുദ്ദീൻ, പ്രഥമ അധ്യാപകൻ K K Abdussalam, V A Gafoor, P K Asha, P Najiya, T Reeshma, K Rafeeq, P Alikutty, school leader P P Al Ameen തുടങ്ങിയവർ പ്രസംഗിച്ചു. കഴിഞ്ഞ വർഷം ഉൽപ്പാദിപ്പിച്ച മുഴുവൻ നെല്ലും അവിലാക്കി മാറ്റുകയും കുട്ടികൾക്ക് അവിൽ മിൽക്ക് ഉണ്ടാക്കി നൽകുകയും ബാക്കി വന്ന അവിൽ വിൽപ്പന നടത്തുകയും ചെയ്തിരുന്നു. വൈക്കോലും അവിലും വിറ്റാൽ ചിലവിന്റെ നല്ലൊരു പങ്ക് തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന് കൺവീനർ പി നജിയ പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.